S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ മണർകാട് ഒറവയ്ക്കൽ. ബസ് റൂട്ടുമായി ഏകദേശം നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റുമാണ് ഈ വീടിനുള്ളത്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളവും. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീടിൻ്റെ വിശേഷമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ സിറ്റൗട്ട് കയറി ചെന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. വലിപ്പമുള്ളൊരു ഹോള് കാണാം. തൊട്ടടുത്ത് തന്നെ ബെഡ്റൂംസും കാണാം. ഈ വീടിന് രണ്ട് ബെഡ്റൂംസാണുള്ളത്. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും. ഈ വീടുമായി നൂറ്റി അൻപത് മീറ്റർ ദൂരത്ത് എല്ലാ സ്ഥലത്തേക്കും ബസ് സർവീസുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വിവിധ ആരാധനാലയങ്ങൾ, ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു മനോഹര വീടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വീടിന് അകത്തു നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് എത്താം. ഇനി നമുക്ക് കിച്ചൺ കാണാം. മനോഹരമായ രീതിയിൽ വളരെ സ്ഥല സൗകര്യത്തോടു കൂടിയാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് യഥേഷ്ടം ഒന്നോ രണ്ടോ റൂമുകൾ പണിയുവാനുള്ള സ്ഥല സൗകര്യവും ഇവിടെയുണ്ട്. പുറത്തുനിന്നാണ് ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഗ്രില്ല് ഡോർ പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ ഒന്നോ രണ്ടോ റൂമുകൾ പണിതാലും വാടകയ്ക്ക് കൊടുക്കാൻ ഒരു സെപ്പറേഷൻ തിരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ രീതിയിലാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റവും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.